എഴുത്തുകാരിയും അധ്യാപികയുമായ ദീപ നിശാന്തിൻ്റെ ഒരനുഭവമാണ്. അവർ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഘട്ടത്തിൽ ബസ്സിലുണ്ടായിരുന്ന ഒരു മധ്യവയസ്കനായ ഒരാളുടെ പെരുമാറ്റം കണ്ട് അവർ ശ്രദ്ധിക്കുകയായിരുന്നു. ബാക്കി ഞാൻ വായിക്കാം. മധ്യവയസ്കനായ അയാൾ ഇടയ്ക്കിടയ്ക്ക് അസ്വസ്ഥതയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നുണ്ട്. അയാൾ ആരെയോ അന്വേഷിക്കുന്നതായി തോന്നി. സീറ്റിനു പിറകിലെ കമ്പിയിൽ പിടിച്ചാണ് അയാൾ നിൽക്കുന്നത്. അയാളുടെ തിരയലിലൊക്കെ ചുറ്റുമുള്ള സ്ത്രീകൾ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നുണ്ട്. അയാൾക്ക് പിറകിലോട്ടിറങ്ങി നിന്നൂടെ എന്ന ചോദ്യം എൻ്റെ ഉള്ളിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. എൻ്റെ ശരീരത്തെ അയാളിൽ നിന്നും പരമാവധി അകറ്റി നിർത്തി ഞാൻ നിന്നു. താൻ എങ്ങട്ടായി തിരിഞ്ഞു കളിക്കണേ? തൊട്ടടുത്ത് നിന്ന തടിച്ച സ്ത്രീ പരുഷമായി അയാളോട് ചോദിച്ചു. അയാൾ ആ ചോദ്യം പൂർണ്ണമായി അവഗണിച്ച് ചുറ്റും വേവലാതി നിറഞ്ഞ കണ്ണുകളോടെ പരതി. ഉമ്മച്ചി എന്ന് അവ്യക്തമായ സ്വരത്തിൽ പരിഭ്രാന്തിയോടെ വിളിച്ചു. ഞാനിവിടെയുണ്ട്. തീരെ മയമില്ലാത്ത ശബ്ദം കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. എഴുപത്തി അഞ്ചോളം വയസ്സുള്ള ഒരു സ്ത്രീ, അയാളുടെ അമ്മയായിരിക്കണം. കനത്ത മുഖവുമായി അവർ ഇരിക്കുകയാണ്. വികൃതമായി ഒന്നുറക്കെ ചിരിച്ച് അന്വേഷിച്ച ആളെ കണ്ടെത്തിയ സന്തോഷത്തിൽ അയാൾ ആ സീറ്റിനടുത്തേക്ക് ഞെരുങ്ങി നീങ്ങാൻ ശ്രമിച്ചു. അടുത്തുള്ള സ്ത്രീകൾ അയാൾക്ക് വഴിയൊരുക്കി. അവിടെ നിന്നാ മതി, ഇറങ്ങാറായി, പരുപരുത്ത ഒച്ചയിൽ ഇരുന്നിരുന്ന സ്ത്രീ പറഞ്ഞു. അത് കേട്ട് നിസ്സഹായനായി നിന്ന അയാളോട് സഹതാപം തോന്നിയിട്ടാവണം ആ സ്ത്രീയുടെ അടുത്തിരുന്ന പെൺകുട്ടി എഴുന്നേറ്റു. അമ്മയ്ക്കരികിൽ ഇടം കിട്ടിയ ആഹ്ലാദത്തിൽ തിടുക്കപ്പെട്ട് തൻ്റെ ശരീരത്തെ അയാൾ ആ സീറ്റിലേക്ക് ഇറക്കി വച്ചു. പ്രത്യക്ഷത്തിൽ അയാൾ ആരോഗ്യവാനായിരുന്നു. പത്ത് നാൽപ്പത് തഞ്ച് വയസ്സ് വരും. മുടി അവിടെവിടെയായി നരച്ചു. നരച്ച പാൻറ്റും ഷർട്ടുമാണ് വേഷം. ആ ഷർട്ട് അയാൾക്ക് വലുതായിരുന്നു. അമലാസ്പത്രി എത്താറായോ? വൃദ്ധയായ സ്ത്രീ ചോദിച്ചത് എൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ടാണ്. ഇപ്പോൾ എത്തും, എണീറ്റോളൂ. പറയുമ്പോഴേക്കും അവർ തിടുക്കപ്പെട്ട് എണീറ്റു. പിന്നാലെ അയാളും. ഞെരുങ്ങി പുറത്തേക്കിറങ്ങാൻ നോക്കിയ മകനെ അവർ നിസ്സംഗമായി തടഞ്ഞു. നിക്ക്, വണ്ടി നിർത്തട്ടെ. സ്ത്രീ മുന്നിൽ കയറി നിന്നു. അനുസരണയുള്ള ഒരു കൊച്ചുകുട്ടിയായി അയാൾ പിന്നിൽ നിന്നു. ചുറ്റും അയാൾ പകച്ചു നോക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ സാരിത്തുമ്പിന് നേരെ അയാൾ കൈനീട്ടി. അവരുടെ കൈത്തണ്ടയിൽ അഭയം പ്രാപിച്ചു. മോനല്ലേ? നേരത്തെ അയാളെ ശകാരിച്ച സ്ത്രീ കണ്ണിലാവോളം സഹതാപം നിറച്ച് വൃദ്ധയോട് ചോദിച്ചു. ആ, അലക്ഷ്യമായി പുറത്തേക്ക് നോക്കിക്കൊണ്ട് അവർ പറഞ്ഞു. എങ്ങട്ടാ ഇതിനെയും കൊണ്ട്? തീർത്തും സ്വാഭാവികമെന്നോണം അവർ ചോദിച്ച ആ ചോദ്യം കേട്ട് വൃദ്ധ രൂക്ഷമായി നോക്കി. ഇത് എന്ന പ്രയോഗമാവണം അവരെ ചൊടിപ്പിച്ചിട്ടുണ്ടാവുക. അമല സ്റ്റോപ്പിലെത്തിയപ്പോൾ വൃദ്ധ ആദ്യം ഇറങ്ങി. വികാരരഹിതമായ കണ്ണുകളോടെ തിരിഞ്ഞ് മകനെ നോക്കി. അയാൾ പരിഭ്രമത്തോടെ ചാടി ഇറങ്ങാൻ നോക്കുകയായിരുന്നു. അയാളുടെ ലോകം മുഴുവൻ മുമ്പേ ഇറങ്ങിപ്പോയ സ്ത്രീയാണ് എന്ന് ആ പരിഭ്രമ പാച്ചിൽ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. തൻ്റെ ജീവിതത്തിൽ നിന്നും അവരെങ്ങാനും പെട്ടെന്നിറങ്ങി നടന്നാലോ എന്ന വെപ്രാളം അയാളുടെ ഓരോ ചലനങ്ങളിലും ഉണ്ടായിരുന്നു. ഇറങ്ങിയ പാടെ അയാൾ ആ സ്ത്രീയുടെ കൈ പിടിച്ചു. അവർ തൻ്റെ വിരലിൽ തൂങ്ങിയ ആ മുതിർന്ന പുരുഷനെ ഒരു കൊച്ചു കുഞ്ഞിനെ എന്നോണം റോഡരികിലേക്ക് നീക്കി നിർത്തി. അയാൾ പകച്ച കണ്ണുകളോടെ ചുറ്റും നോക്കിക്കൊണ്ട് നിന്നു. ആശുപത്രി അപ്പുറത്താണ്. റോഡ് മുറിച്ചു കടക്കാൻ ബസ് മുന്നോട്ടെടുക്കുന്നതും കാത്ത് അവർ നിന്നു. കണ്ണിൽ നിന്ന് മറയുവോളം ഞാൻ അവരെ നോക്കിക്കൊണ്ടിരുന്നു. ഇത് ദീപാ നിശാന്തിൻ്റെ അനുഭവമാണ്. ഓരോ മനുഷ്യനും ഇത്തരത്തിൽ വ്യക്തിപരമായി വളരെ പേഴ്സണലായി തോന്നുന്ന തൻ്റെ ജീവിതയാത്രക്കിടയിൽ ഉണ്ടാകുന്ന നിരവധി അനുഭവങ്ങളുണ്ട്. ഇപ്പം ഞാൻ ഈ അനുഭവം നിങ്ങളുടെ മുമ്പിൽ വായിക്കാൻ കാരണം ഇത്തരം നിരവധി അനുഭവങ്ങൾ ശേഖരിച്ച് മറക്കാനാവാതെ എന്ന തലക്കെട്ടോടെ പ്രിയ എഴുത്തുകാരുടെ ഇത്തരം അനുഭവങ്ങളെ ക്രമപ്പെടുത്തി RAMESH PUTHIYA MADAM എഴുതിയ മറക്കാനാവാതെ എന്ന പുസ്തകത്തിൻ്റെ ഒരു പരിചയപ്പെടുത്തലിന് വേണ്ടിയാണ്. KAIRALI BOOKS പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിൽ നിരവധി പേരുടെ അനുഭവങ്ങൾ ഇത്തരത്തിൽ എഴുതുന്നുണ്ട്. ഒരുപക്ഷെ നമ്മളൊരു മറ്റൊരു പുസ്തകത്തിൽ കാണാൻ വായിക്കാൻ കിട്ടാത്ത വിധത്തിലുള്ള അനുഭവങ്ങൾ ഇതിൽ ക്രമപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ചെറുതാണ് എന്ന് കരുതി വിടുന്ന ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് വലിയ സന്ദേശങ്ങൾ നൽകാൻ കഴിയുന്ന ചില തോന്നലുകൾ അവരുടെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള അനുഭവങ്ങളുടെ അകമ്പടിയോടെ ഈ പുസ്തകത്തിൽ അത്തരം കാര്യങ്ങൾ എഴുതപ്പെടുന്നു എന്നുള്ളതാണ്. എഴുത്തുകാരുടെ മറക്കാനാവാത്ത അനുഭവം എന്ന പേര് പറയുമ്പോൾ പെട്ടെന്ന് നമുക്കതിനോട് ഒരു ആകർഷണീയത തോന്നണമെന്നില്ല. പക്ഷേ ആ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ കാര്യം നമ്മുടെ ഉള്ളിലേക്ക് വരിക. ചികിത്സയുടെ സുഹൃതം എന്ന MT VASUDHEVAN NAIR ഉടെ കുറിപ്പിൽ നിന്ന് എം ടി പറയുന്നത് സുഹൃതം എന്ന സിനിമയിലേക്ക് അനുഭവിച്ച നയിച്ച അനുഭവമാണ്. ആ സിനിമ ഒരു വലിയ അനുഭവമായി നമ്മുടെ മുമ്പിലേക്ക് എത്തിയത് എങ്ങനെയാണ് എന്ന് എം ടി പറയുന്നുണ്ട്. Sister Jesme, Akbar Kakkattil, P K Gopi, Benyamin തുടങ്ങിയവരൊക്കെ തങ്ങളുടെ ജീവിതത്തിലെ ഇത്തരം വളരെ ചെറുതായ, നമുക്ക് ചെറുത് എന്ന് തോന്നുമ്പോഴും വായനയ്ക്ക് ശേഷം മനസ്സിനെ തട്ടുന്ന ഉലക്കുന്ന അനുഭവങ്ങളിലേക്ക് എത്തിക്കുന്ന എഴുത്ത് ഇതിൽ പ്രകടമാണ്. സുഭാഷ് ചന്ദ്രൻ്റെ ആത്മകഥയ്ക്കൊരാമുഖം ഇറങ്ങിയ സമയത്തുണ്ടായ അനുഭവം അദ്ദേഹം കുറിക്കുന്നുണ്ട്. സുഭാഷ് ചന്ദ്രൻ്റെ ജീവിതത്തിലെ തന്നെ വ്യത്യസ്തമായ ഒരു അനുഭവം, രണ്ട് കമ്മലുകൾ അയച്ചു കിട്ടിയ കഥ. മനുഷ്യന് ഒരാമുഖം എന്ന നോവല് നമ്മളെ വല്ലാതെ ഉലക്കുന്ന ഒരു കൃതിയാണ്. ആ കൃതി വായിച്ചതിന് ശേഷം രണ്ട് കമ്മലുകൾ അയച്ചു കിട്ടിയ കഥ. എനിക്കൊരു കൊറിയർ വന്നു, രണ്ട് ജോഡി കമ്മൽ, ഒപ്പം ഒരു കുറിപ്പും. ജിതേന്ദ്രൻ്റെ രണ്ട് പെൺകുട്ടികൾ കണിയാൻ രണ്ട് കമ്മലുകൾ അയക്കുന്നു. പച്ചക്കല്ല് വെച്ച കമ്മൽ ഇളയ ആൾക്കുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം എഴുതു, ആ എ റീഡർ എന്നാണ് അതിനകത്ത് ആളെ അഭിസംബോധന സ്വയം ചെയ്തിരിക്കുന്നത്. അയച്ച ആളുടെ പേരില്ല. കമ്മൽ ഇട്ട് വന്ന ബോക്സിന് പുറത്ത് തിരുവനന്തപുരം ഭീമ ജ്വല്ലേഴ്സ് എന്നെഴുതിയിട്ടുണ്ട്. മാത്രമല്ല കൊറിയർ വന്നതും തിരുവനന്തപുരത്ത് നിന്നാണ്. കമ്മൽ അയച്ചു തന്ന സ്ഥിതിക്ക് അയച്ചയാൾ സ്ത്രീ ആയിരിക്കാമെന്ന് ഞാൻ ഊഹിച്ചു. കമ്മൽ സ്വർണ്ണക്കടക്കാരനെ കൊണ്ട് പരിശോധിപ്പിച്ചപ്പോൾ തനി സ്വർണം. അന്നത്തെ വിലയ്ക്ക് രണ്ട് കമ്മലിനും കൂടി അമ്പതിനായിരം രൂപയോളം വരും. എനിക്ക് അത്ഭുതം തോന്നി. വായന മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ഇക്കാലത്ത് ഒരു നോവൽ വായിച്ച് അതിനോടുള്ള ഇഷ്ടത്തിൻ്റെ പുറത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുമോ? ജിതേന്ദ്രനെ പോലെ എനിക്കും രണ്ട് പെൺമക്കളാണ്, സേതു പാർവതിയും സേതു ലക്ഷ്മിയും. ഞാൻ ആ കമ്മൽ അവർക്ക് രണ്ടുപേർക്കുമായി നൽകി. റീഡർ എന്ന അജ്ഞാതൻ സൂചിപ്പിച്ചതുപോലെ പച്ചക്കമ്മൽ ഇളയാൾക്ക് തന്നെ കൊടുത്തു. രണ്ടായിരത്തി പത്ത് അവസാനത്തോടെ നോവൽ പുസ്തകമാക്കാൻ ഡി സി ബുക്സ് തീരുമാനിച്ചു. കമ്മൽ അയച്ച കാര്യം ഞാൻ ആ പുസ്തകത്തിൻ്റെ ആമുഖക്കുറിപ്പിൽ പ്രത്യേകം പ്രതിപാദിച്ചു. അതായത് പുസ്തകം ആക്കുന്നതിന് മുന്നേ സീരിയലൈസ് ചെയ്ത് വന്ന കാലത്ത് അത് അവസാനത്തെ മുപ്പത്തിനാല് അധ്യായവും വായിച്ചതിന് ശേഷം അയച്ച കമ്മലാണ്. പിന്നീട് പുസ്തകമാക്കി ഇതിന് ശേഷം സുഭാഷ് ചന്ദ്രൻ്റെ എഴുത്തുകാരൻ എന്നുള്ള നില തന്നെ മാറി. അദ്ദേഹം തിരുവനന്തപുരത്ത് മറ്റൊരു പരിപാടിക്ക് പോയ ഘട്ടത്തിൽ ഈ കമ്മലയച്ച എ റീഡർക്ക് ആ ആളെ കണ്ടുപിടിക്കാനുള്ള ശ്രമം അദ്ദേഹം നടത്തുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇങ്ങനെ എഴുത്തുകാരുടെ അനുഭവം നമ്മൾ ഊഹിക്കുന്നതിനും അപ്പുറത്താണ്. കേവലമായ സെലിബ്രിറ്റികൾ അനുഭവിക്കുന്ന പ്രത്യക്ഷത്തിലുള്ള ബഹളങ്ങൾക്കപ്പുറത്ത് എഴുത്തുകാരൻ ഓരോ വായനക്കാരൻ്റെയും ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുകയും അവരുടെ ഉള്ളിൽ കൊണ്ട അനുഭവത്തിൻ്റെ തുടർച്ചയായി അവർ പ്രതികരിക്കുകയും ചെയ്യും. അത്തരം അനുഭവങ്ങളെ നമ്മൾ ഈ പുസ്തകത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ ഉള്ള സാഹചര്യമാണ് RAMESH PUTHIYA MADAM ഒരുക്കിയത്. K R Meera, Susmesh Chandroth, Shahina E K തുടങ്ങി നിരവധി, മധുപാല് വരെയുള്ള നിരവധി എഴുത്തുകാർ ഇതിൽ തങ്ങളുടെ അനുഭവങ്ങൾ കുറിക്കുന്നുണ്ട്. മുരുകൻ കാട്ടാക്കടയുടെ ഒരു അനുഭവത്തിലൂടെ കടന്നുപോയി ഈ വീഡിയോ അവസാനിപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ തിമിരം എല്ലാവർക്കും തിമിരം എന്ന കണ്ണട എന്ന കവിത വലിയ പ്രശസ്തി ആർജിച്ചതിന് ശേഷം അദ്ദേഹത്തെ തേടി ഒരച്ഛൻ വന്നിരുന്നു. ഒരു മകളുടെ ജീവിതം തന്നെ രക്ഷിക്കാൻ കെൽപ്പുള്ള നിങ്ങളുടെ സാന്നിധ്യം അവരുടെ മുമ്പിൽ വേണം എന്നാവശ്യപ്പെട്ട് ഒരച്ഛൻ വന്നിരുന്നു. ആ കവിത അവളെ അത്രമാത്രം സ്വാധീനിച്ചു എന്നുള്ള തിരിച്ചറിവിൻ്റെ തുടർച്ചയാണ് അദ്ദേഹത്തിൻ്റെ വരവ് എന്ന് മുരുകൻ കാട്ടാക്കട എഴുതുന്നുണ്ട്. മകൾ അസുഖമായി കിടന്നപ്പോൾ ഈ കണ്ണട എന്ന് പറയുന്ന കവിത അവൾക്ക് വലിയ പ്രചോദനമായി, അസുഖത്തെ അതിജീവിക്കാൻ കെൽപ്പുള്ള വിധം സ്വാധീനം ചെലുത്തി എന്ന് മനസ്സിലാക്കി ഡോക്ടറാണ് പറഞ്ഞത്, ആ കവിത കേട്ട് കേട്ട് ഇങ്ങനെ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ആ കവി വന്ന് അത് ചൊല്ലിയാൽ അവളെ വലിയ അതിജീവനത്തിന് സഹായിക്കും എന്ന്. അങ്ങനെ മുരുകൻ കാട്ടാക്കടയെ തേടി ആ അച്ഛൻ വന്നു. എന്നിട്ട് മുരുകൻ ഇങ്ങനെ എഴുതുന്നുണ്ട്, തൻ്റെ കവിത ചലനമറ്റ ഒരു ജീവിതത്തിന് ഊർജം പകരുന്നുവെങ്കിൽ അതുതന്നെയാണ് ഏത് പുരസ്കാരത്തെക്കാളും വലിയ ഭാഗ്യം. കവിത ഇത്രയും സന്തോഷവതിയാക്കുന്നുണ്ടെങ്കിൽ അത് ചൊല്ലിയ ആളെ കാണുന്നത് അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റമുണ്ടാക്കുമെന്ന് ഡോക്ടറാണ് അച്ഛനോട് പറഞ്ഞത്. അതുകൊണ്ട് സാർ ഒരു ദിവസം എൻ്റെ വീട്ടിലേക്കൊന്ന് വരണം, മകൾക്ക് കണ്ണടയൊന്ന് ചൊല്ലി കേൾപ്പിക്കണം എന്നാവശ്യപ്പെട്ടു. തീർച്ചയായും ആ മകൾക്കൊരു പുനർജന്മം കൊടുക്കാൻ ഞാൻ വരും. ഞാൻ അയാളുടെ പുറത്തു തട്ടി സമാധാനിപ്പിച്ചു. മറ്റൊരു ദിവസം ഞാൻ വരാം, മാഷ കൂട്ടിക്കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞ് ആ അച്ഛൻ പോയി. സന്തോഷം നിറഞ്ഞ മനസ്സോടെയാണ് അന്ന് അയാൾ സ്കൂൾ മുറ്റം വിട്ടുപോയത്. പിന്നീടുള്ള ഓരോ ദിവസവും ഞാൻ അയാളെ പ്രതീക്ഷിച്ചു. പക്ഷെ അയാൾ വന്നതേയില്ല. മാസമേറെ കഴിഞ്ഞപ്പോൾ ഞാനും അത് മറന്നു. ഒരു വർഷത്തിന് ശേഷം എനിക്കൊരു കത്ത് വന്നു. അത് അയാളുടേതായിരുന്നു. മാഷേ, വന്ന് കണ്ട കാര്യം പറഞ്ഞപ്പോൾ സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു അവൾക്ക്. ഒരു ദിവസം മാഷ കൊണ്ടുവരും എന്ന് ഉറപ്പ് നൽകി. പക്ഷെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അവളുടെ അമ്മ മരിച്ചു. അതോടെ ഞാനും അവളും മാത്രമായി. ഞാൻ ജോലി വരെ ഉപേക്ഷിച്ച് അവളെ ശുശ്രൂഷിച്ചു. അവൾക്ക് പ്രായപൂർത്തിയായിട്ടും എല്ലാ കാര്യങ്ങളും ഒരമ്മ ചെയ്യുന്നതുപോലെ ഞാൻ ചെയ്തു. അതോടെ എനിക്ക് എവിടെയും പോകാൻ കഴിയാതെയായി. കഴിഞ്ഞ ആഴ്ച അവളും പോയി. ഇപ്പോൾ എനിക്ക് തിരക്കൊഴിഞ്ഞിരിക്കുന്നു. ഇനി മാഷ് വന്നിട്ടും കാര്യമില്ലല്ലോ. അയാളുടെ അക്ഷരങ്ങളിലെ വേദന കുറച്ചു ദിവസം എന്നെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തി. എൻ്റെ കവിതകളെ സ്നേഹിച്ച, ശബ്ദം കേൾക്കാൻ മോഹിച്ച ആ പെൺകുട്ടിയെ എങ്ങനെ മറക്കാനാകും എന്നാണ് മുരുകൻ കാട്ടാക്കട തൻ്റെ കുറിപ്പിലൂടെ ചോദിക്കുന്നത്. രമേശ് പുതിയ മഠത്തിൻ്റെ ഈ പുസ്തകത്തിലെ അനുഭവക്കുറിപ്പുകൾ നമ്മുടെ കണ്ണ് തുറപ്പിക്കുകയും നമ്മളെ ആർദ്രമാക്കുകയും ചെയ്യും. നന്ദി, നമസ്കാരം.